Hi, welcome back to Ample Media. ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നല്ലതായിട്ടുള്ള പ്ലാന്റുകൾ എത്തിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിശ്വാസം എനിക്ക് ബലപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ സബ്സ്ക്രൈബർമാർ നാലായിരത്തിൽ കൂടുതലായി എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ആ സന്തോഷം പങ്കിടുകയാണ്. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. കുറച്ച് പ്ലാന്റ്സ് സെലക്ട് ചെയ്തുകൊണ്ട് എടുത്തു വെച്ചതാണ്. എല്ലാ പ്ലാന്റ്സും കൂടി ഇവിടെ വെക്കാൻ ഒരു അസൗകര്യമുള്ളത് കൊണ്ട് പ്ലാ ഉള്ള ഒരു നാലിഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സാണ് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി അറുപത് ഇതാ ഇത്രയും ഇതായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് റൂട്ടൊക്കെ കാട്ടി തരണമെന്ന് വെച്ചെങ്കിൽ ഈ ഒരു രീതിയിൽ പ്ലാന്റ്സിന് എല്ലാം റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഒരു പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതൊരു മിനിയേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ വേറൊരു പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതും അതുപോലെ ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ അധിക പ്ലാന്റ്സിലും ഇതുപോലെ ഷൂട്ട് വന്നിട്ട് അടുത്ത ഷൂട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വേരുകളൊക്കെ നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റാണ്. ഇതും അതുപോലെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇരുന്നൂറ്റി പത്ത്. ഇതാ ഇതിൻ്റെ നല്ല മെറൂൺ കളറായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. റെഡ് റെഡ് പറയാൻ പറ്റില്ല, മെറൂൺ കളറിലാണ്. വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല. ഇതും അതുപോലെ തന്നെ നല്ല റെഡ് നല്ല കളറ് ഇതായിട്ടുള്ള നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ വന്നതൊക്കെ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതതുപോലെ വേറൊരു അഗ്ലോണിമ, അത് ലേഡി പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്. ഇതായി ഒരു വലുപ്പത്തിലുള്ള എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നൂറ്റി നാൽപ്പത്. ചെറിയ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നൂറ്റി നാൽപ്പത് രൂപ. ഇതും അതുപോലെ ഇതിൻ്റെയൊക്കെ വെറൈറ്റിയിൽ പെട്ട തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നൂറ്റി എഴുപത് രൂപ.
ഇതും അതുപോലെ നൂറ്റി എഴുപത് രൂപയാണ്. എല്ലാം നല്ല വേരൊക്കെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പ്ലാന്റ്സുകളാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഈ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിൽ ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ.